ഒന്നുമില്ല, നിസ്സാര കാര്യമാണ്. ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് ഓണാക്കുന്നു, ടാങ്കിൽ വെള്ളം പോകുന്നു, ടാങ്കിൽ നല്ല വെള്ളം എന്ന് പറയുന്നുണ്ട്. നോക്കിക്കോളൂ. യെസ്.
നമ്മളെ മലയാളികൾ പൊളിയാണ് അല്ലേ? ലോകത്തിലെ ഏറ്റവും വിവരമുള്ള ആളുകൾ നമ്മൾ മലയാളികളാണ്. പക്ഷേ ഭൂരിഭാഗം ആളുകളും അത് മിസ്യൂസ് ചെയ്യാറാണ്. മറ്റുള്ളവരെ പറ്റിക്കാനും കുരുട്ട് ബുദ്ധി എന്നൊക്കെ പറയാലോ, അങ്ങനെ എടുക്കുന്ന ആളാണ്. പക്ഷെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇത് എൻ്റെ ഒരു അറിവിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. എന്തായാലും ഇത് കണ്ടുപിടിച്ച ആ ഒരു വ്യക്തി ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ഞാൻ മനസ്സറിഞ്ഞ് ഒരു സല്യൂട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹം ഇവിടെ ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു കണ്ടുപിടുത്തം അത് എത്രമാത്രം ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ഒരു സമൂഹത്തിന് എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു സല്യൂട്ട് കേട്ടോ. വീഡിയോ ഒന്ന് കാണുക, കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിനന്ദനങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.
2 ദിവസം മുമ്പേ രാത്രി മോട്ടർ ഇട്ടിട്ട് വെള്ളം നിറഞ്ഞു മറിഞ്ഞത് ഓഫാക്കാൻ ഓർമ്മയില്ല. മഴയുണ്ടായിന്, അതുകൊണ്ട് ഒച്ചയും കേട്ടില്ല. രാവിലെ വരെ മോട്ടർ ഓണാക്കി. പക്ഷെ അതുകൊണ്ട് ഞാൻ എന്ത് ഉപായം എന്ന് ആലോചിച്ചപ്പോൾ ചെറിയൊരു ടെക്നിക്ക്, മോട്ടറിൻ്റെ സ്വിച്ചിന് ഒരു ക്യാൻ കെട്ടി തൂക്കി. കെട്ടി തൂക്കിയിട്ട് ടാങ്കിൽ ഓവർഫ്ലോ ആയിട്ട് വരുന്ന വെള്ളം പൈപ്പ് വഴി ഈ മോട്ടറിലേക്ക്, ഈ ക്യാനിലേക്ക് എത്തിച്ചു. അപ്പം എന്ന് വെച്ചാൽ ഇത് നിറഞ്ഞ് മറിയുമ്പോൾ വെള്ളം മെല്ലെ നമ്മുടെ ഈ പൈപ്പ് വഴി ഇതിലേക്ക് വരും. കാണിച്ചു തരാം, ടാങ്ക് നിറയുമ്പോൾ കാണിച്ചു തരാം. ടാങ്ക് മെല്ലെ നിറയുന്നുണ്ട്. ഇതാ വെള്ളം വരുന്നുണ്ട്, ക്യാനിലേക്ക് വെള്ളം വരുന്നത് കാണുന്നുണ്ട്. ഓഫായി, ഇത്രയേ ഉള്ളൂ. അതായത് അതിനുശേഷം അടുത്ത പ്രാവശ്യം ഓണാക്കുമ്പോൾ ഈ ക്യാനിലെ വെള്ളം പോകേണ്ടതുകൊണ്ട് ചെറിയൊരു ഹോൾട്ടിട്ട് ഈ വെള്ളം താഴേക്ക് കളയുന്നു. ഒന്നുമില്ല, നിസ്സാര കാര്യമാണ്. ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് ഓണാക്കുന്നു, ടാങ്കിൽ വെള്ളം പോകുന്നു, ടാങ്കിൽ നല്ല വെള്ളം എന്ന് പറയുന്നുണ്ട്. വെള്ളം വീഴാൻ തുടങ്ങി. അപ്പോൾ നോക്കിക്കോളൂ. യെസ്, ഓഫായി. കുറച്ച് വെള്ളം, 2-3 പാട്ട വെള്ളം മാത്രമേ നമുക്ക് നഷ്ടാവൂലൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത.